ഹലോ മച്ചാന്മാരെ, നമുക്ക് ഇന്ന് അടിപൊളി ഒരു emergencylight ഉണ്ടാക്കിയാലോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ലൈറ്റ് കുറേ നാൾ ഈട് നിൽക്കണം, അതുകൊണ്ട് തന്നെ നല്ലതായിട്ട് ബാറ്ററി ബാക്കപ്പ് നിൽക്കണം. അപ്പോൾ ഈ രണ്ട് ഘടകങ്ങളും വെച്ചുകൊണ്ട് ഞാൻ ഈ emergencylight ഉണ്ടാക്കുന്നത്. അതിനത്യാവശ്യമായിട്ട് നമുക്ക് കുറച്ച് components ആവശ്യമുണ്ട്. അതെന്താണെന്ന് ഈ വീട്ടിലൂടെ കാണിച്ചു തരാം. നമുക്ക് ഈ എമർജൻസി ലൈറ്റിന്റെ ബോഡിയായിട്ട് വേണ്ടത് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന ഒരു പി വി സി ബോർഡാണ്. ഈ പി വി സി ബോർഡ് നമ്മുടെ ഇലക്ട്രിക്കൽ ഷോപ്പിലൊക്കെ മേടിക്കാൻ കിട്ടും. ഇത് ഞാൻ ഹോൾ ഇടാത്ത ടൈപ്പാണ് മേടിച്ചിരിക്കുന്നത്. അതുകൊണ്ടൊക്കെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒന്നാണ് ഇതുപോലൊക്കെ നമ്മുടെ കേടായിപ്പോയ ബൾബിന്റെ ബോഡി മാത്രം, അതായത് അതിന്റെ താഴ്ഭാഗം കട്ട് കളഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ബോഡി മാത്രമായിട്ട് നമുക്ക് കിട്ടും. അത് നമുക്ക് ആവശ്യമുണ്ട്. ഇനി നമുക്ക് വേണ്ട ഒന്നാണ് ഈ കേടായിപ്പോയ ടോർച്ചിന്റെയൊക്കെ അകത്തെ ബോർഡ്. ഇത് ചാർജിങ് ബോർഡാണ്. ഇതിൽ നിന്നാണ് നമുക്ക് ബാറ്ററിയിലോട്ടും നമ്മുടെ ഇതിന്റെ ലൈറ്റിലോട്ടും കണക്ഷനൊക്കെ പോകുന്നത്. നമുക്ക് ഇങ്ങനെ ഒരു ബോർഡ് എടുക്കുന്നതിനുള്ള ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ബാറ്ററിക്ക് ചാർജ് കിട്ടും. അല്ലാത്ത പക്ഷം നമ്മൾ ഡയറക്റ്റ് ചാർജ് ചെയ്യാൻ ബാറ്ററി ശ്രമിച്ചു കഴിഞ്ഞാൽ ബാറ്ററി അത് പെട്ടെന്ന് ഡാമേജ് ആയി പോകും. ഇതാകുമ്പോൾ കൺട്രോൾഡ് ആയിരിക്കും ചാർജിങ്. പിന്നെ വേണ്ടത് ഇതുപോണക്കൊരു ബാറ്ററിയാണ്. ഈ ബാറ്ററി എൻ്റെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്നു. അതിന്റെ ഇൻസുലേഷൻ ഒന്നുകൂടെ കവർ ചെയ്യാൻ വേണ്ടി ഇതിന്റെ മുകളിലൂടെ ഞാൻ സെല്ലോ ടേപ്പ് ഒട്ടിച്ചിരിക്കുകയാന്നേ ഉള്ളൂ. ഇത് നല്ല വർക്കിംഗ് കണ്ടീഷനുള്ള ഒരു ബാറ്ററിയാണ്. ഇനി നമുക്ക് വേണ്ട ഒന്നാണ് ഇതുപോണക്കൊരു L E D strip. L E D strip നമ്മൾ ഞാനിപ്പോൾ എൽ ഇ ഡി സ്ട്രിപ്പ് ഒരു ഹീറ്റ് സിങ്കിൽ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഇതുപോണക്ക് തന്നെ നിങ്ങളൊരു ഹീറ്റ് സിങ്കിൽ ഒട്ടിച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. ഹീറ്റ് സിങ്ക് ഒക്കെ നമ്മൾ ഏത് ഇലക്ട്രോണിക് ഉപകരണം അഴിച്ചാൽ അതിനകത്ത് ഒരെണ്ണം കാണും. അതിൽ നിന്ന് അതിൽ ഒരെണ്ണം എടുത്തിട്ട് നമുക്ക് സ്യൂട്ടാവുന്ന രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതിനകത്ത് ഒട്ടിച്ച് വെച്ചാൽ മതി. ഇതാകുമ്പോൾ കൊണ്ട് ബൾബിലുണ്ടാകുന്ന ഹീറ്റിംഗ് ഒക്കെ മാക്സിമം ഇതിനകത്തോട്ട് അങ്ങ് പൊക്കോളും. നമ്മുടെ ബോഡിയിലോ അല്ലെങ്കിൽ നമുക്ക് ബാക്കിയുള്ള വയറിങ്ങിനോ അല്ലെങ്കിൽ ബൾബ് തന്നെ ഫ്യൂസ് ആയി പോകാനൊക്കെയുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഈ ഹീറ്റ് സിങ്ക് ഉപയോഗിച്ചില്ലെങ്കിൽ. ഇനി ഈ പി വി സി ബോക്സിലോട്ട് നമുക്ക് ബൾബിന്റെ ബോഡി ഒട്ടിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒട്ടിക്കാൻ ഉപയോഗിക്കുന്നത് ഫ്ലെക്സിക്വിക്ക് എന്ന് പറയുന്ന ഗമ്മാണ്. ഇത് അത്യാവശ്യം നല്ലൊരു പെട്ടെന്ന് കയറി ഒട്ടുന്നതുകൊണ്ട് ഈ ഗമ്മാണ് ഞാൻ എല്ലാത്തിനും യൂസ് ചെയ്യാറുള്ളത്. ശേഷം നമുക്ക് ഈ എൽ ഇ ഡി ബൾബിനകത്തോട്ട് നീക്കുന്ന രീതിയിൽ ഇതിനകത്ത് ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് സ്ക്രൂ ഇട്ട് എൽ ഇ ഡി ഒന്നുകൂടെ സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. എൽ ഇ ഡി ബൾബ് നമ്മുടെ ബൾബിന്റെ ബോഡിയിൽ കറക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടി ഞാൻ ഒരു ചെറിയ പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റിലാണ് ഫിക്സ് ചെയ്തിട്ട് ഈ ബൾബ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അതാകുമ്പോൾ കറക്റ്റായിട്ട് ഇരുന്നോളും. ഇനി നമുക്ക് ഈ ബോർഡിന്റെ എല്ലാ കണക്ഷനും കൊടുക്കാം. ഞാൻ ഈ കണക്ഷനൊന്നും കാണിക്കുന്നില്ല. ഇത് കാണിച്ചു കഴിഞ്ഞാലും ഓരോ ബോർഡിനും ഓരോ രീതിയിലായിരിക്കും ബാറ്റിലോട്ട് പോകുന്നതും സ്വിച്ചിലോട്ട് പോകുന്നതും ലൈറ്റിലോട്ട് പോകുന്നുള്ള കണക്ഷൻസ്. അതുകൊണ്ട് ഞാനിവിടെ പ്രത്യേകിച്ച് അതെടുത്ത് കാണിക്കുന്നില്ല. അപ്പോൾ നമ്മളെല്ലാം സോൾഡ് ചെയ്ത് കഴിഞ്ഞു. അടുത്തായിട്ട് ഇനി ഈ ബോർഡ് നമുക്ക് ഈ പി വി സി ബോക്സിനകത്ത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കേണ്ടതുണ്ട്. അതിന്റെ ചാർജിങ് സോക്കറ്റ് വെള്ളിലോട്ട് കാണുന്ന രീതിയിൽ ഞാൻ ഒരു ഹോൾട്ട് കൊടുത്ത് അവിടോട്ട് ഇത് ഫിക്സ് ചെയ്ത് വെക്കുകയാണ്. അതുകൊണ്ട് തന്നെ switch വെക്കാനും വേണ്ടി ഞാൻ ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഹോളിനകത്തോട്ട് നമ്മൾ സ്വിച്ചിന്റെ വയർ ഇറക്കി അതും സോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. അവസാനമായിട്ട് നമ്മൾ എൽ ഇ ഡിയിലോട്ടുള്ള കണക്ഷനും കൊടുത്തിരിക്കുകയാണ്. കൊടുത്തിട്ട് നമ്മൾ പഴയ കണക്ക് തന്നെ പി വി സി ബോക്സ് അടച്ചിട്ട് സ്ക്രൂ എല്ലാം ഇട്ട് കൊടുക്കുകയാണ്.
ഇനി നമുക്ക് ഇതിൻ്റെ ചാർജിങ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ചാർജിങ്ങിൻ്റെ പിന്നെ കറക്റ്റായിട്ട് കയറുന്നുണ്ട്, ചാർജ് ആവുന്നുണ്ട്. ഇനി നമുക്കൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം എത്രത്തോളം ബ്രൈറ്റ്നസ് ഉണ്ടെന്ന്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ബ്രൈറ്റ്നസിൻ്റെ ഒരു വീഡിയോ ആണ്. നിങ്ങളിത് കണ്ടിട്ട് തീരുമാനിക്കുക ഇത് എത്രത്തോളം ബ്രൈറ്റ് ആണെന്ന്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു സിമ്പിളായിട്ടൊരു emergency ബൾബ് നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുന്നത്. ഇത് ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, നമുക്ക് അല്ലാതെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്നുകൂടെ അത് ഈട് നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ ചെയ്തത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ ദയവായിട്ട് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.